ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സത്യവിശ്വാസികളുടെ മാർഗം നമ്മൾ പിൻപറ്റുക. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ദൂരീകരിക്കാനുള്ള ചില അദ്കാറുകൾ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ചില ദിക്റുകൾ. അതിൽ ഒരൊറ്റ ദിക്ർ മാത്രം ഇൻഷാ അള്ളാഹ് പരിചയപ്പെടുത്താം. അത് നമ്മൾ പഠിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മളത് ചൊല്ലുക. അതല്ലാതെ കേവലം ഇതൊക്കെ കേട്ട് ഒഴിവാക്കാനുള്ളതല്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കടന്നു വരുമ്പോൾ, കുടുംബത്തിലാവട്ടെ സമ്പത്തിലാവട്ടെ ഏത് രീതിയിലാവട്ടെ നമ്മൾക്ക് പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ ഈ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ പറയുക. മഹാനായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന നബി അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖൂലു ഇൻദൽ കർബ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങൾ വന്നാൽ അവിടുന്ന് പറയാറുണ്ടായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എന്തെങ്കിലും പ്രയാസമുണ്ടായാൽ ഈ ദിക്ർ പറയാറുണ്ടായിരുന്നു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു. അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മുടെ കൂട്ടത്തിൽ ഒരുപക്ഷെ പല ആൾക്കാർക്കും അറിയുന്നതായിരിക്കാം, അറിയാത്തവരുണ്ടെങ്കിൽ ഇന്ന് മുതൽ പ്രിയപ്പെട്ടവരെ അത് നമ്മൾ പഠിക്കുക. ഈ ഒരു ദിക്ർ നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ അറിയുന്ന ഏതെങ്കിലും വിദ്യാർത്ഥികളോടോ മറ്റോ ഈ ദിക്ർ ചോദിച്ചതിന് ശേഷം അത് എഴുതി പഠിക്കാൻ വേണ്ടി തയ്യാറാവുക. ഒന്നുകൂടി ഞാൻ വായിക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു. ഈ ഒരു മാർഗം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഈ ഒരു ദുആയിൽ മൊത്തത്തിൽ ഉൾക്കൊള്ളുന്ന കാര്യം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഏകനാണ്, അവനാണ് എല്ലാത്തിനും ഉടമസ്ഥൻ. ഈ ഒരു കാര്യമാണ് ഈ ഒരു ദുആയിൽ മൊത്തത്തിൽ ഉൾക്കൊള്ളുന്നത്. അർശിന്റെ ഉടമസ്ഥനായ അല്ലാഹു, സമാവാത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹു, ആകാശങ്ങളുടെ ഉടമസ്ഥനായ റബ്ബ്, അതേപോലെ തന്നെ ഭൂമിയുടെ ഉടമസ്ഥനായ റബ്ബ്, അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ആ ഒരു തൗഹീദ്, അല്ലാഹു അല്ലാത്ത ഒരാൾക്കും ഈ ഒരു രീതിയിലുള്ള ആധിപത്യവും ദുനിയാവിലില്ല എന്ന ഒരു വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ഏത് പ്രയാസത്തിന്റെ സാഹചര്യത്തിലും നമ്മൾ മടങ്ങാൻ തയ്യാറായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു തരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. ഈ ഒരു ദിക്റും ദുആവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ പഠിക്കുക. ഞാൻ ഒന്നുകൂടി അവസാനമായി വായിക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഈ ഒരു ദിക്ർ നമ്മൾ പഠിക്കുക. ഏത് പ്രയാസം വന്നാലും, ഏത് തരത്തിലുള്ള പ്രയാസം വന്നാലും ഈ ഒരു ദിക്ർ നമ്മുടെ ജീവിതത്തിൽ പറയാൻ വേണ്ടി പരിശ്രമിക്കുക. ഇന്ന് പല ആൾക്കാർക്കും അറിയുന്നത് വെറും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നത് മാത്രമാണ്. അതിനു പുറമെ വേറെയും ചില ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ഈ പറഞ്ഞതുപോലുള്ള ദിക്റുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പാലിക്കുക.